ആയിരങ്ങൾക്ക് ദർശനപുണ്യം പകർന്ന് MEENGOTH NARKKOLAM ശ്രീ ഭഗവതി ക്ഷേത്രം ആണ്ടുകളിയാട്ടം അരങ്ങൊഴിഞ്ഞു. തെയ്യങ്ങളുടെ തിരുനടനവും ആവേശം വാനോളമുയർത്തിയ തേങ്ങയേറും സമാപന ദിവസത്തെ സവിശേഷ സമ്പന്നമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാനാഭാഗങ്ങളിൽ നിന്നായി വന്നെത്തിയ അനേകായിരങ്ങളുടെ മനം നിറച്ചും നാനാജാതി മതസ്ഥരുടെ സ്നേഹസംഗമത്തിന് വേദിയൊരുക്കിയുമാണ് ഇത്തവണയും MEENGOTH NARKKOLAM ഭഗവതി ക്ഷേത്രത്തിലെ ആണ്ടുകളിയാട്ടം അരങ്ങൊഴിഞ്ഞത്. മൂന്ന് നാളുകളിലായി നടന്ന കളിയാട്ടത്തിന്റെ സമാപന സുദിനമായ വ്യാഴാഴ്ച ക്ഷേത്രനഗരി അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി. അതിരാവിലെ മുതൽ തന്നെ ആളുകൾ കളിയാട്ടം കാണാനെത്തിയിരുന്നു. ഇവരുടെയെല്ലാം കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് രാവിലെ പത്ത് മണിയോടെ ലോകനാഥൻ വിഷ്ണുമൂർത്തിയാണ് ആദ്യം അരങ്ങിലെത്തിയത്. അവതാര നടനമാടി സന്നിധിയെ ധന്യമാക്കിയ പരദേവത ഭക്തിയുടെയും മുക്തിയുടെയും മഹനീയമായ മുഹൂർത്തങ്ങൾ തീർത്തു. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ നാർക്കുളത്ത് ചാമുണ്ടിയമ്മയുടെ പുറപ്പാടും തിരുമുറ്റത്തെത്തി. നിറഞ്ഞാടിയും ഉറഞ്ഞാടിയും അമ്മദൈവവും അരങ്ങിൽ അവിസ്മരണീയ നിമിഷങ്ങൾ വിടർത്തി. നൃത്തം പൂർത്തിയാക്കിയ തെയ്യങ്ങൾ വനമൊഴിയും മഞ്ഞൾക്കുറിയും നൽകി ഭക്തമാനസങ്ങൾക്ക് സാന്ത്വനം പകർന്നു.
മാതാവിനെ കഴിച്ചാൽ പോറ്റിക്കൊണ്ടോരക്ഷിയായിട്ട് മാതാവ് പാദം തൊട്ട് വന്നിച്ചാൽ പാപം തെറ്റി തളിരിനി ഞാൻ.
കൂടാതെ പ്രാർത്ഥന നിറവേറ്റിക്കൊണ്ട് വിശ്വാസികൾ തുലാഭാര സമർപ്പണവും നടത്തി. ഇതിനെല്ലാമിടയിൽ ഊട്ടുപുരയിൽ ഇടതടവില്ലാതെ അന്നദാനവും നടക്കുന്നുണ്ടായിരുന്നു. പരമാവധി സൗകര്യമൊരുക്കിയും എല്ലായിടങ്ങളിലും ആവശ്യാനുസരണമുള്ള സേവനങ്ങൾ ലഭ്യമാക്കിയും ആഘോഷ കമ്മിറ്റി കളിയാട്ടം പരാതിരഹിതവും മാതൃകാപരവുമാക്കി. മുന്നോടിയായുള്ള ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി സന്ധ്യയ്ക്ക് ഏഴ് മണിയോടെയാണ് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന തേങ്ങയേറ് നടന്നത്. കായബലത്തിന്റെയും കരബലത്തിന്റെയും പിൻബലത്തിൽ ബാല്യക്കാർ മത്സരിച്ച് തേങ്ങ എറിഞ്ഞുടച്ചപ്പോൾ കണ്ടുനിന്നവരുടെ ആവേശവും ആരവങ്ങളും വാനോളമുയർന്നു. ചിന്നിച്ചിതറിയ തേങ്ങാപ്പോളുകളുടെ വെട്ടിത്തിളക്കം തിരുമുറ്റത്ത് ചന്ദ്രക്കലയുടെ പ്രതീതി വിടർത്തി. ശേഷം വിളക്കുതിരി ചടങ്ങ് നടത്തി ഈ വർഷത്തെ കളിയാട്ടത്തിന് പരിസമാപനം കുറിച്ചു. News bureau, Periya.